ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി എടുക്കുക കേട്ടോ. പാൻ ചൂടായിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ചൂടായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. ഇതുപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ ഒരു സ്പൂൺ വെള്ളം ചേർക്കട്ടോ. വെള്ളം അധികം ചേർക്കണ്ട. അതുപോലെ വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ വെള്ളം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ചെറിയ തരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തിട്ടില്ലെങ്കിലും ഇതുപോലെ കാരമലൈസ് ആയിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കരുത്. അപ്പോൾ ഇതുപോലെ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തും പഞ്ചസാര മെൽറ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ കാരമലൈസ് ആയി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫസ്റ്റിൽ മാത്രം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. പഞ്ചസാര ഒന്നിങ്ങനെ മെൽറ്റായി വരുന്ന കണ്ട പിന്നെ ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ലപോലെ കാരമലൈസ് ആയി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ പഞ്ചസാര മെൽറ്റായിട്ട് നല്ലൊരു ബ്രൗൺ കളർ കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ബ്രൗൺ കളർ കണ്ടു തുടങ്ങിയാൽ പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലാണ് എല്ലാ ഭാഗത്തും ഒരുപോലെ ബ്രൗൺ ആവുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തും ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് പഞ്ചസാര ഇത് മെൽറ്റ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാ ഭാഗത്തും പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ കണ്ടൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ കാരമലൈസ് ചെയ്തത് നല്ല ഡാർക്ക് ആവാൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കയ്പ്പ് രസം ഉണ്ടാവും. ഇതുപോലെ ഇളം ബ്രൗൺ ആകുമ്പോൾ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ഫ്ലേവറിന് വേണ്ടി സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഏലക്ക ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്കൊരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ടയില എന്നൊക്കെ പറയില്ലേ അത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ നാല് ഐറ്റംസ് ഇട്ട് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ വെറും രണ്ടോ മൂന്നോ ഏലക്കൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർക്കുന്നുണ്ട്. ചായപ്പൊടി നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ട് തന്നെ തിളപ്പിച്ചാൽ മതി. കാരണം ആൾറെഡി നമ്മളിതൊക്കെ ചേർക്കുമ്പോഴേക്കും കാൽ കപ്പ് വെള്ളമല്ല, അത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെ ഒന്ന് നല്ല പോലെ തിളപ്പിക്കുക. ഫ്ലേവറൊക്കെ നല്ലോണം ഈ ചായയിലോട്ട് ഇറങ്ങണം. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ട് മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായി തിളച്ച് ഫ്ലേവറൊക്കെ ചായയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ചേർക്കുക. ഞാനിപ്പോൾ സാധാരണ പാലാണ് ചേർക്കുന്നത്, തിളപ്പിച്ചിട്ടൊന്നുമില്ല. നേരെ മറിച്ച് നല്ല തിളപ്പിച്ച പാല് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ തിളപ്പിക്കാത്ത പാല് ഞാൻ ചേർക്കുന്ന പോലെ ചേർത്താലും മതി. കാരണം നമ്മൾ ആൾറെഡി ഇനി ഇത് തിളപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല ചൂടോട് കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. ഞാനിപ്പോൾ ചൂടോട് കൂടി ഒന്നുമല്ല കേട്ടോ ചേർത്തിട്ടുള്ളത്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാല് ഡയറക്റ്റ് എടുത്തതാണ്. അപ്പം ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് പാലാണ് കേട്ടോ ചേർത്തത്. നമ്മൾ ആദ്യം കാൽ കപ്പ് വെള്ളം ചേർത്തല്ലോ. അപ്പോൾ കാൽ കപ്പ് വെള്ളം ഒന്നേ മുക്കാൽ കപ്പ് പാലുമാണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്കിനി ഒക്കെ പാല് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല ഇനി പകുതി പാലും പകുതി വെള്ളമാണ് ചേർക്കാൻ ഇഷ്ടച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെ ചായ ഉണ്ടാക്കുമ്പോൾ കംപ്ലീറ്റും പാലാവുകയാണ് കേട്ടോ നല്ലത്. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്താലും കുഴപ്പമില്ല, കാരണം നമ്മൾ തിളപ്പിക്കുമ്പോൾ അത്രയും വെള്ളം വറ്റും. അപ്പോൾ ഇതിപ്പോൾ നല്ല പോലെ തിളച്ചിട്ടുണ്ട് അല്ലേ. ഇനി ചായപ്പൊടി നല്ല പോലെ ഒന്നും കൂടി തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരുമ്പോൾ പിന്നെ നമുക്ക് സിമ്മിലിട്ട് കൊടുക്കാം.
കുറച്ച് സമയം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ചായപ്പൊടി കംപ്ലീറ്റ് ആയിട്ട് വേവാൻ വേണ്ടി ആൾറെഡി നമ്മൾ വേവിച്ചിട്ടുണ്ട് കുറേ നേരം തിളപ്പിച്ചിട്ട്. പക്ഷേ ഈ പാലുമായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് സിമ്മിലിട്ടിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മൾ കാരമൽ ടീ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയി വന്നിട്ടുണ്ടല്ലോ, പണ്ട് മുതലേ ഉണ്ട് കേട്ടോ ഈ ചായ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇന്നാണ് കേട്ടോ അപ്പോൾ അതിന് സമയം വന്നത്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മൾ മെജോറിറ്റി ആളുകളും ചായപ്രേമികളാണല്ലേ. പിന്നെ ചിലർക്ക് ചായ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ, ചിലർ കോഫിൻ്റെ ആളായിരിക്കും. എനിക്ക് ചായയും കോഫിയും ഇഷ്ടമാണ് കേട്ടോ, രണ്ടും മാറി മാറിയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. പിന്നെ ചിലർക്ക് പാൽ ചായ പറ്റൂല, കട്ടൻ ചായ ഒക്കെ ഇഷ്ടം. ഞാൻ കട്ടൻ ചായയും കുടിക്കൂട്ടോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ബിരിയാണിയൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സുലൈമാനി കുടിക്കാനാ തോന്നല്ലേ. ഏലക്കയോ അല്ലെങ്കിൽ പുതിനയിലോ അല്ലെങ്കിൽ കറുവപ്പട്ടയൊക്കെ ഇട്ട് തിളപ്പിക്കുന്ന സുലൈമാനി അതൊരു പ്രത്യേക രസമാണ് അല്ലേ. പിന്നെ അതുപോലെ നല്ല തലവേദന വരുമ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുക കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തലവേദന മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടൻ ചായ തന്നെ വേണം. ആ സമയത്തൊരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലവേദനക്ക് നല്ലൊരു ശമനമാണ് അല്ലേ.
ഒന്ന് കുടിച്ചോക്കല്ലേ. സൂപ്പറാണ് കേട്ടോ. ചായ കുടിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുടിക്കണം. ഇനിയിപ്പോ എന്നും നമുക്കിത് പറ്റൂല. അപ്പൊ വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കാരമൽ ടീ ഉണ്ടാക്കി ഒന്ന് കുടിച്ചു നോക്കൊണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി പൊള്ളി. ഇപ്പൊ രസം എന്താന്ന് വെച്ചാല് കണ്ടോ, ഇത്രയും ചായ ഇനി ഉണ്ട് കേട്ടോ. ഈ ചായ കുടിക്കപ്പോ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. കുട്ടികൾ സ്കൂൾക്ക് പോയി, ഇക്ക ഷോപ്പൊക്കും പോയിക്കാണ്. പിന്നെ ഈ ചായ ഉണ്ടാക്കുന്നത് നട്ടുച്ചക്കാണ് കേട്ടോ. നട്ടുച്ചക്ക് ചായ ഉണ്ടാക്കി കുടിക്കാൻ എനിക്കെന്താ നട്ടപ്പിരാന്താണോ എന്ന് ചോദിക്കണ പോലെ ഉണ്ട്. അപ്പൊ ഈ ചായ ഞാനിപ്പോ കുടിക്കണില്ല. ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ. എന്നിട്ട് ഇനി വൈകുന്നേരം കുടിക്കുമ്പോ കടച്ചൊക്കെ അല്ലേ. പക്ഷെ ഉണ്ടാക്കി അപ്പൊ ചൂടോടുകൂടി ഫ്രഷ് ആയിട്ട് കുടിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. എന്താല്ലേ, അടിപൊളി.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.